Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സ് ആണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇവിടെ കാടിൻ്റെ ഉള്ളിൽ കുറച്ച് വാഴയിലുണ്ടായിരുന്നു കേട്ടോ. കാട്ടുവാഴ കിട്ടുമോന്ന് പറഞ്ഞ് തേടി ഇറങ്ങിയതാ. കിട്ടുമോന്നുള്ള കാര്യം സംശയമാണ് കേട്ടോ. ഓ, ഇവിടെ ഈ കല്ലുകളൊക്കെ എന്തോരം വഴുക്കലാണ് കേട്ടോ, നടക്കാൻ പറ്റണില്ല വെള്ളത്തിൽ കൂടെ. ഇതാണ്ടോ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു വാഴ. അങ്ങനെ കാട്ടിൽ മാത്രമേ ഈ വാഴ മുളയ്ക്കുള്ളൂ കേട്ടോ. അതിനകത്ത് വാഴക്കൊലയൊന്നും ഇല്ല കേട്ടോ, ഇല മാത്രം കിട്ടും. ഇതാണ്ടോ ചെറിയ തൈ മുളച്ചിരിക്കുന്നുണ്ടോ. പക്ഷെ ഇത് കൊണ്ടുപോയി പറിച്ച് നട്ടു വെച്ച് പറഞ്ഞാൽ ഒരിക്കലും ഇതുണ്ടാവില്ല, തന്നെത്താനെ ഉണ്ടാവുന്നതാണ് കേട്ടോ ഈ വാഴയില. അങ്ങനെ പതുക്കെ ശ്രദ്ധിച്ച് നടക്കണം. അയ്യോ, ഈ മലയുടെ മുകളിൽ നിന്ന് വരികയാണ് കേട്ടോ, ഈ വെള്ളത്തിൽ കൂടെ ഒഴുകി വരികയാണ്. എന്നിട്ട് അത് തന്നെത്താനെ എവിടെയെങ്കിലും വന്ന് ചെന്ന് പെട്ടിട്ട് അവിടെ തന്നെത്താനെ ഇങ്ങനെ ഉണ്ടാവുന്നതാണ് കേട്ടോ. അതാണ് ഈ കാട്ടുവാഴൻ്റെ പ്രത്യേകത. ഇതുണ്ടോ, ഈ കല്ലുകളൊക്കെ ഭയങ്കര വഴുക്കലാണ്. പക്ഷെ നടക്കാനായിട്ട് നല്ല രസമാണ്. പക്ഷെ ശ്രദ്ധിച്ച് നടന്നില്ല എന്ന് വെച്ചാൽ അപ്പം വീഴും. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ കാട്ടുവാഴ കേട്ടോ. ഇതിനകത്ത് വാഴക്കൊലയൊന്നും വരില്ല, അതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ്ടോ ഇതിൻ്റെ തണ്ടൊക്കെ എന്തോരം വലിപ്പമാണ് കണ്ടോ. നാട്ടിലെ വാഴയ്ക്കൊന്നും ഇത്രക്കില്ല കേട്ടോ. ഒന്ന് വെട്ടിയെടുക്കാൻ നല്ലൊരു ഇല കേട്ടോ, അത് മതി. ഇതാണ്ടോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇല. കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അധികം വലിപ്പമായിട്ടില്ല, കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ഇതാ മധുരത്തിന് ആവശ്യമായ കുറച്ച് ശർക്കര എടുത്ത് ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഉരുകി വരട്ടെ. ഇതാ ഒരു ക്യാരറ്റ്, ഒരു നേന്ത്രപ്പഴം, ഇതാ ഒരു മുറി തേങ്ങ ചിരവിയത്, ഇതാ കുറച്ച് നിലക്കടലയാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പച്ചയാണ് കേട്ടോ, ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഇതാ ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മതിയാവും, ഒന്ന് ആറിയാൽ ശരിയാവും കേട്ടോ.
ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു. 2 ടേബിൾ സ്പൂൺ നെയ്യ് വേണം. ഇതാ പഴവും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടുക്കി പിടിക്കും. ഈ ആവിയിൽ കിടന്നിട്ട് തന്നെ ഒന്ന് വെന്താൽ മതിയാവും. ഇതാട്ടോ അതിന്റെ തൊലിയൊക്കെ ഇങ്ങനെ കളയാം. ഇതാ ഇപ്പം നെയ്യിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. ശർക്കര പാനി ഒഴിച്ചു പറഞ്ഞാൽ പിന്നെ അത് വേവില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ച് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ പീനട്ട് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ പൊടിയുണ്ട. ഇതാ കുറുകി വരുന്നൊരു പരുവ് ആവാറായിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. എല്ലാവിടെയും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ, വൈകുന്നേരത്തൊക്കെ അവർ സ്കൂളിലോട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. വലിയവർക്കും കഴിക്കാം കേട്ടോ. നമ്മളത് ഏകദേശം വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇത്ര മതിയാവും. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാട്ടോ, കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ് കേട്ടോ. ഇതാ ഒരു ജാറെടുത്തു. ഒരു കപ്പ് ഇടിയപ്പത്തിന്റെ പൊടിയാണ്, പത്തിരിപ്പൊടി. ഇതാ ഒരു കപ്പ്, അരക്കപ്പിൽ താഴെ റവ, വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇതാ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ലേശം ബേക്കിംഗ് സോഡ ഇടാം, അല്ലെങ്കിൽ ഒരു മുട്ട ഇടാം, ഏതായാലും കുഴപ്പമില്ല. ഞാൻ മുട്ട ഇടാത്തതുകൊണ്ട് ബേക്കിംഗ് സോഡ ഇട്ടു. ഇതാ കുറേശ്ശെ, ഒരുപാട് വെള്ളമാവാൻ പാടില്ല, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ. ഇതാ ഒരു ഇഡ്ഡലി ചട്ടി എടുത്തു. ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതാ ആ ഇലയൊന്ന് വാട്ടിയിട്ട് ഇതിന്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെ മാവതാ ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
എല്ലാം അവിടെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ആക്കി കൊടുക്കാം. ഇതാ എല്ലാം അവിടെ ഒന്ന് ആക്കി കൊടുത്തു. ഇതിൻ്റെ ഉള്ളിൽ വാഴയില ഇട്ടില്ലെങ്കിൽ ഇത് എടുക്കുമ്പോൾ കിട്ടില്ല, ഈ പ്ലേറ്റിൽ നിന്ന് വിട്ട് കിട്ടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് വാഴയില ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ മിക്സായി അതിനകത്ത് ഇട്ട് കൊടുക്കാം. കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ എല്ലാവിടെയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ട് എല്ലാവിടെയും ഒന്ന് ആക്കി കൊടുക്കണം. ഇതാ അങ്ങനെ എല്ലാവിടെയും ഒന്ന് ഇട്ട് കൊടുത്തു. ബാക്കി കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. ഒരു സ്പൂണ് കേട്ടോ. ഇതിൻ്റെ മേലെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ചിങ്ങനെ ക്യാരറ്റ് വിതറി കൊടുക്കാം. കുറച്ച് നേന്ത്രപ്പഴം അതേപോലെ ഒരു പീസ് ഇട്ട് കൊടുക്കാം. ലേശം തേങ്ങ ഇട്ട് കൊടുക്കാം. ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ.
എന്നിട്ട് ഒരു ഇഡ്ഡലി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ഒന്ന് വേവിച്ചെടുക്കണം. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുമ്പോൾ അതിൽ ഒട്ടി പിടിക്കണില്ല, അല്ലെങ്കിൽ കത്തിയിലും കുഴപ്പമില്ല, മതിയാവും. ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്.
ഇതാ ഒരു പ്ലേറ്റ് എടുത്തു, അതങ്ങനെ കൊട്ടി. എന്നിട്ട് ഇല പതുക്കെ ഇങ്ങനെ എടുക്കാം. നന്നായിട്ട് ആറിയിട്ട് വേണം എടുക്കാൻ. വേണ്ട, ഇലയുള്ളത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പിടിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അതൊക്കെ പൊട്ടിപ്പോട്ട് എടുക്കാൻ കിട്ടില്ലായിരുന്നു ഇലയില്ലെങ്കിൽ. ഇതാ അങ്ങനെ ഇല പതുക്കെ എടുത്ത് മാറ്റി. ഇതാ ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെ പൊട്ടി. ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്.